നമുക്ക് കിരണിന്റെ കല്യാണിയുടെയും നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയെ നമ്മൾ കാണുന്ന ഒടുവില് ദിലീപിന്റെ അച്ഛന്റെ സഞ്ചയനം കാര്യങ്ങളൊക്കെ വരുവാണ്. അപ്പൊ ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും കിരൺ എന്ത് ചെയ്തു, ദിലീപിനെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. അങ്ങനെ സഞ്ചയനത്തിന്റെ കർമ്മങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുവാണ്. എല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ദിലീപും കിരണും കൂടെ സംസാരിക്കുവാണ്. ആ സമയത്ത് കിരണിനോട് ദിലീപ് പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ ഞാനും കാർത്തിയും തമ്മിലുള്ള വിവാഹം നടക്കണം, അതിന് ഇനിയിപ്പോ ഒരു തടസ്സവും ഉണ്ടാകാൻ പാടില്ലെന്ന് പറഞ്ഞു. കിരൺ പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് എങ്ങനെ ദിലീപിനോട് നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ തന്നെ ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് ആരും ഒരു കാരണവശാലും വിവാഹത്തിന് സമ്മതിക്കില്ല. പക്ഷെ ദിലീപിന്റെ ആ മനോധൈര്യത്തെ സമ്മതിച്ചത് എനിക്ക് സമ്മതിച്ചു തരാതിരിക്കാൻ പറ്റില്ല. ദിലീപിന്റെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ഇതിനകത്തുനിന്ന് പിന്മാറത്തുള്ളൂ. കാരണം എല്ലാവർക്കും മരണഭയം ഉണ്ടല്ലോ, അതുകൊണ്ട് അവർ പിന്മാറത്തുള്ളൂ. പക്ഷെ ദിലീപ് അത് ധൈര്യപൂർവ്വം ഏറ്റെടുത്ത് മുന്നോട്ട് വന്നിരിക്കുന്നത്. ദിലീപ് പറഞ്ഞു, എനിക്കങ്ങനെ പിന്മാറാൻ പറ്റുമോ കിരണേ? എന്റെ അച്ഛനെ അവനെ ഇല്ല ഇല്ലാതാക്കിയത് എന്തിനു വേണ്ടിയിട്ടാ? എന്റെ കല്യാണം മുടങ്ങാൻ വേണ്ടിയിട്ടല്ലേ? ഇപ്പൊ എന്റെ അമ്മ എനിക്ക് സപ്പോർട്ടാ. എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ കല്യാണം നടക്കണമെന്ന് അമ്മ ആഗ്രഹിക്കുന്നേ. കാരണം അവൻ എന്റെ അച്ഛനെ കൊന്ന എന്തിനാണോ? പക്ഷെ ആ കാര്യം നടത്തി അവൻ എനിക്ക് തോൽപ്പിക്കണമെന്ന് പറഞ്ഞു. കിരൺ പറഞ്ഞു, നല്ല കാര്യം തന്നെയാ, ഇങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നടത്തണം, അധികം ആളും ആർഭാടമൊന്നും ഇല്ലാതെ. അത് കേട്ടപ്പോ ദിലീപ് പറഞ്ഞു, അതെ അത് തന്നെ അമ്മ എന്നോട് പറയണത്, ഇനിയിപ്പോ ഒന്നും നോക്കാനൊന്നുമില്ല, ആരെയും വിളിക്കണ്ട, ആരെയും ക്ഷണിക്കണ്ട, നമ്മൾ മാത്രം മതി. അത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, നിങ്ങൾ രണ്ടും മതി, നിങ്ങൾ രണ്ടുപേരും താലി നടത്തിയാൽ മതി, നിങ്ങൾ തമ്മിൽ മനസ്സുകൊണ്ട് പണ്ടേ നിങ്ങൾ അടുത്ത് കഴിഞ്ഞവരല്ലേ, ഇനിയിപ്പോ വേറൊന്നും നോക്കാനില്ലെന്ന് പറഞ്ഞു. ഒരു കാരണവശാലും അവന് ചെറിയൊരു ക്ലൂ പോലും കിട്ടരുത് നിങ്ങളുടെ കല്യാണമെന്ന്. അത് മാത്രമല്ല, ഒരു പക്ഷേങ്കിൽ അവനെ കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല മാർഗം ഇതുമായിരിക്കും. കല്യാണമെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോ അവൻ വരുമായിരിക്കും, അവന് ആരാ ചെറുക്കൻ എന്നുള്ള കാര്യമൊന്നും അറിയാൻ പാടില്ലായിരിക്കും. ദിലീപ് പിന്മാറിയെന്നോർത്തല്ലേ അവരിയ്ക്കുന്നേ. അതെ, അവനെ നമുക്ക് പൂട്ടാന്ന് പറയണ ഈ ഒരു കാര്യത്തില്. അവൻ എന്താണെങ്കിലും കല്യാണമെന്ന് എങ്ങനെയും മണത്തറിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവനെ പൂട്ടാൻ പറ്റും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വേണം നമ്മൾ കല്യാണം നടത്താനായിട്ട്. ഇനി ഒരിക്കലും അവൻ തല ഉയർത്തില്ലെന്ന് പറയാണ്. ആ സമയത്ത് സരയു ആകെപ്പാടെ വിഷമത്തിലായിരുന്നു. താരയുടെ അടുത്തേയില്ലെന്നേ. പിന്നീട് താരയോട് പോയി കാര്യങ്ങളൊക്കെ പറയാണ്, തനിക്ക് ചതി പറ്റി, തന്നെ എല്ലാരും കൂടെ കൂടി ചതിച്ചെന്നൊക്കെ. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ താര പറഞ്ഞു, മോളെ നീ വിഷമിക്കൊന്നും വേണ്ട, ഒരു കാരണവശാലും കിരണും കല്യാണിയൊന്നും നിനക്കെതിരായിട്ടൊന്നും ചെയ്യുന്നവരല്ല. അല്ല മോള് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്നെ എത്ര കാര്യമായിട്ട് അവർ നോക്കിക്കൊണ്ടിരുന്നേ. മോള് അവരെ എത്ര വട്ടയോ കൊല്ലാൻ ശ്രമിച്ച കല്യാണി മോളെയൊക്കെ. എന്നിട്ടോ മോളെ സ്വന്തം അനുജത്തിയായിട്ട് കണ്ടല്ലേ സ്നേഹിച്ചു പോന്നെ. ഒരിക്കലെങ്കിലും നിന്നോട് അവളിപ്പോ ആ ദേഷ്യം കാണിക്കാറുണ്ടോ? ഇല്ലല്ലോ.
അപ്പൊ നീ അതൊന്നും കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമില്ല. പോട്ടെ, മനോഹർ അച്ഛനായതുകൊണ്ടായിരിക്കും അവര് കുഞ്ഞിനെ കാണിയായിട്ട് കാണിക്കാനായിട്ട് മുതിർന്നേ. എന്നാലും അമ്മേ, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. എനിക്ക് അങ്ങനെ സഹിക്കാൻ പറ്റും? ആ ദുഷ്ടന്റെ അടുത്തേക്ക് എന്റെ മോളെയും കൊണ്ട് അവർ പോയത്. പോരാത്തേന് കിരണ അയാൾ വാങ്ങിച്ചു കൊടുത്ത് ഉടുപ്പൊക്കെ വാങ്ങിച്ച് എന്റെ മോൾ കൊണ്ടുവന്ന് കൊടുത്തിരിക്കുന്നു. സാരമില്ല, പോട്ടെ, കിരണിനോട് ദേഷ്യമൊന്നും കാണിക്കണ്ട. അപ്പോഴേക്കും സരി പറഞ്ഞേ, ഞാനിനി കമ്പനിയിലേക്ക് ജോലിക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞു. മോളങ്ങനെ പറയരുത്, ഇപ്പൊ നിനക്കുള്ള വരുമാന മാർഗമല്ലേ, അത് നീ നശിപ്പിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ താര ചോദിക്കണം. ഏ എനിക്ക് പറ്റില്ലമ്മേ, എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഞാൻ ഇനി എങ്ങനെയാ കമ്പനിയിൽ പോയി ജോലി ചെയ്യുന്നേ? അവൻ എനിക്കെതിരെ നിൽക്കുവല്ലേ ചെയ്തേ. മനോഹറിനെ ഇല്ലാതാക്കാന്നൊക്കെ പറഞ്ഞ് അവൻ എന്റെ കൂടെ കൂടിയതാ. എന്നിട്ടോ ഇപ്പൊ അവന് മനോഹർ പറയുന്നതാണ് വേദവാക്യം. അവൻ എന്തു പറയുന്നോ അതൊക്കെ അവൻ അനുസരിക്കുന്നുണ്ട്. എന്റെ മോളെ എനിക്ക് നഷ്ടപ്പെടുവോന്ന് പോലും പേടിയുണ്ട്. അവൻ ജയിലിലേക്ക് പോകുന്നതിന് മുമ്പ് അവനെ കൊല്ലാനായിട്ട് ഞാൻ തീരുമാനിച്ച. താര പറഞ്ഞു, ഇങ്ങനെയൊന്നും ചിന്തിക്കുക പോലും ചെയ്യരുത് മോളെ. ശരിക്കും നമ്മൾ രണ്ടുപേരും കൂടെ ഒന്നിക്കാൻ കാരണം ആരാ? കിരണും കല്യാണിയല്ലേ? അപ്പൊ അവരോട് ഇങ്ങനെയും ചെയ്യരുതെന്നൊക്കെ പറഞ്ഞ് സാരുവിനെ ഒന്ന് സരുവിനെ ഒന്ന് മനസ്സ് മാറ്റാനായിട്ട് താര ശ്രമിക്കുന്നുണ്ട്. സരുവിന് പക്ഷെ നല്ല ദേഷ്യം ഉണ്ടായിരുന്നു. ഒരു വിധത്തിൽ പിന്നീട് സരുവിനെയൊക്കെ മനസ്സൊക്കെ മാറ്റി ഒന്ന് പറഞ്ഞു വിടുവാണ്. അങ്ങനെ സരു ഓഫീസിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ അന്ന് ചെല്ലുമെന്ന് കിരൺ ഒരിക്കലും പ്രതീക്ഷ കാര്യമായിരുന്നില്ല. പിന്നീട് കമ്പനി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കിരൺ സരുവിനോട് സംസാരിക്കുകയാണ്. സരയു, നിനക്കറിയാലോ മനോഹർ എൻ്റെ അടുത്ത് വന്ന് അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് അവൻ വാങ്ങിച്ചു തന്ന ഉടുപ്പൊക്കെ ഞാൻ നിനക്ക് കൊണ്ടു തന്നെ. പഴയതുപോലെയൊന്നുമല്ല, അവന് നല്ല മാറ്റം വന്നിട്ടുണ്ട്. അത് കേട്ടപ്പോ സരയു പറഞ്ഞു, കിരണേ, എനിക്കൊട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ലെന്ന് നിനക്കറിയാലോ. അവൻ എന്റെ മാത്രമല്ല കുറെ പെൺകുട്ടികളുടെ ജീവിതം തകർത്താ. അപ്പൊ എനിക്ക് അവനെ വെറുതെ വിടാൻ പറ്റുമോ? അവനെ ഞാൻ തീർക്കാൻ നടക്കുന്ന നടക്കുന്നവളാ. ഇന്നല്ലെങ്കിൽ നാളെ അത് സംഭവിക്കുക തന്നെ ചെയ്യും. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രു അവനാണ്. നിങ്ങൾക്ക് ഗംഗാപ്രസാദ് എങ്ങനെയാണോ ശത്രുവായിട്ട് മാറിയത്, അതിനേക്കാളും കൂടുതൽ ദേഷ്യം എനിക്ക് അവനോടുണ്ട്. പത്തറുപത്തിരണ്ട് പെൺകുട്ടികളുടെ ജീവൻ നശിപ്പിച്ച അവന്. അപ്പൊ പിന്നെ അവനെ ഞാൻ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? കിരൺ പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും നീ ചിന്തിക്കണ്ട. രണ്ടു ദിവസം കഴിയുമ്പത്തേനും അവൻ ജയിലിലേക്ക് തിരികെ പോകത്തില്ലേ? അവന് പിന്നെ അവന്റെ മോളെ കാണാൻ പറ്റുമോ? ഇനിയിപ്പൊ എന്താണ് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. എന്നാലും നീ ഇന്നലെ ആ ഉടുപ്പൊന്നും കത്തിച്ച് കളയേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അത് കേട്ടപ്പോ സരി പറഞ്ഞു, പിന്നെ ഞാൻ എന്ത് ചെയ്യണം? എനിക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലേന്ന് കിരണേന്ന് പറഞ്ഞു. പിന്നീട് കിരൺ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നീ ബാ, ഞാൻ കൺമണി മോൾക്ക് കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങി തരാന്ന് പറഞ്ഞു. കാരണം കൺമണി മോൾക്ക് കിരൺ വാങ്ങിച്ചു കൊടുത്താന്ന് പറഞ്ഞുകൊണ്ടല്ലേ ഡ്രസ്സൊക്കെ തലേദിവസം കൊണ്ട് കൊടുത്തത്. ഒടുവില് സരുവിനെ കൂട്ടിക്കൊണ്ട് ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ കുറെ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യുവാണ്. സെലക്ട് ചെയ്യുന്ന സമയത്ത് സരയു അതൊക്കെ നോക്കി നിൽക്കുക. അപ്പൊ സരയു ഒന്ന് രണ്ട് ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞപ്പോ സരയു പറഞ്ഞു, ഇത് മതി കിരണേന്ന് പറയാ. ഏയ് അത് പറ്റില്ല, അവൾക്ക് വേണ്ടിയിട്ട് നല്ലത് തന്നെ സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞ് രണ്ട് മൂന്നെണ്ണം കൂടെ സെലക്ട് ചെയ്യുവാണ്. ഇത് നിനക്ക് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ കുറെ എണ്ണം സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോ സരയു ഇങ്ങനെ കിരണെ തന്നെ നോക്കുവാണ്. ഇവൻ എത്ര സ്നേഹമുള്ളവനാ, തന്നോട് എത്ര സ്നേഹത്തോടെ ഇവൻ പെരുമാറുന്നേ. ഒരു പക്ഷേങ്കിൽ ഇവന്റെ സ്നേഹം തിരിച്ചറിയാതെ പോയ താനാണ്.
അന്ന് മനോഹറിന്റെ വലയിൽ താൻ കുടുങ്ങി. പക്ഷെ തനിക്ക് നഷ്ടപ്പെടുപോയത് ഇവനെയാണ്. ഇവനെ തനിക്ക് കിട്ടുമായിരുന്നു, എത്ര സന്തോഷത്തോടെ തനിക്ക് ജീവിക്കായിരുന്നു, ഇവൻ എത്ര പാവാ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. ഇതുവരെ കിരണിനോട് അങ്ങനെ കുറെ കാലമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ വേറൊരു അടുപ്പം തോന്നുവാണ്. ഇനിയിപ്പൊ അതാണോ ഇനിയിപ്പൊ അടുത്ത സരുവിന്റെ ലക്ഷ്യം എന്ന് പറയാൻ പറ്റില്ല. കിരണിനോട് കൂടുതൽ അടുപ്പം കാണിച്ച് കിരണിനെ സ്വന്തമാക്കാൻ ഇനി അവൾ ശ്രമിക്കുമോന്നും പറയാൻ പറ്റില്ല. പണ്ടത്തെ പോലെയൊന്നുമല്ല, ഇപ്പൊ എന്തോ വല്ലാത്തൊരു അടുപ്പം കിരണിനോട് തോന്നുന്നുണ്ട് സരുവിന്. അങ്ങനെ കുറെ ഡ്രസ്സൊക്കെ വാങ്ങി അതൊക്കെ സരുവിന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് സരുവിനോട് പറഞ്ഞു, അതെ നിനക്ക് എന്തേലും വേണേ നീയും വാങ്ങിച്ചോളാൻ പറഞ്ഞു. ഏയ് എനിക്ക് വേണ്ട കിരണേന്ന് പറയാണ്. പിന്നീട് സരയു അവനും കൂടെ തിരികെ പോരുന്നുണ്ട്. ഈ സമയത്ത് കാർത്തികയുടെ അടുത്തേക്ക് കല്യാണി എന്നു. കല്യാണി എന്നിട്ട് പറഞ്ഞു, അതേ കിരണേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവിടുത്തെ സഞ്ചയനം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിനെ കുറിച്ച് പറഞ്ഞു. അപ്പോഴേക്ക് കാർത്തി പറഞ്ഞു, എന്നെ ദിലീപേട്ടൻ വിളിച്ചു പറഞ്ഞായിരുന്നു. ആ സമയം കാർത്തി പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ ഇനി കാർത്തികേച്ചിയുടെയും ദിലീപേട്ടൻ്റെ വിവാഹം നടക്കണം, അതിനെ നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കാർത്തി പറഞ്ഞു, കാര്യമൊക്കെ ശരിയാ, ഇങ്ങനെയൊക്കെ ദിലീപേട്ടൻ പറയുമ്പോ എനിക്ക് സന്തോഷമുണ്ട്, പക്ഷെ എനിക്കൊരു പേടിയുണ്ട് ദിലീപേട്ടൻ എന്തേലും ആപത്ത് സംഭവിക്കുമെന്ന്. എന്തിനാ എന്തിനാ പേടിക്കുന്നത് കാർത്തികേച്ചി, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങളെല്ലാരും കൂട്ടായിട്ടുണ്ടല്ലോ, ഇനി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവനെ കൊടുക്കാനുള്ള ഏറ്റവും നല്ല മാർഗം കൂടെ അത്, നിങ്ങളുടെ കല്യാണം നടക്കണം. ആ സമയത്തെങ്ങാനും അവൻ കണ്ടറിഞ്ഞോ കേട്ടറിഞ്ഞോ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവനിട്ടൊരു പണിയായിട്ട് ഞങ്ങളെല്ലാം അവിടെ ഉണ്ടായിരിക്കും എന്ന് പറയണ. ഇനി ഒരിക്കലും ഞങ്ങളുടെ കയ്യിൽ നിന്ന് അവൻ രക്ഷപ്പെടാനും പോകുന്നില്ല. കാർത്തി പറഞ്ഞു, ദിലീപേട്ടൻ അങ്ങനെ തന്നെ പറയണേ, പക്ഷേ വേണ്ട ചേച്ചി, ആർഭാടമായിട്ട് നടത്തണ്ട, ആരോടും പറയാൻ വേണ്ട, കല്യാണം മുടങ്ങിയെന്നറിഞ്ഞില്ല എല്ലാവരും ഇരിക്കുന്നേ, അതുകൊണ്ട് എനിക്ക് ഇനിയിപ്പോ ആർക്കും ഒരു സംശയം തോന്നാനായിട്ടും പോകുന്നില്ല. പിന്നെ കാർത്തികേച്ചിക്ക് ഇനിയിപ്പം ദിലീപേട്ടന്റെ അമ്മയുണ്ടല്ലോ, ഇത്ര നാളും അവർക്കും ഭയങ്കര ദേഷ്യവും കാര്യങ്ങളല്ലായിരുന്നോ, ഇപ്പൊ അവർക്ക് ശത്രുതയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ചേച്ചി ധൈര്യമായിട്ടിരിക്കുക. ഇനിയിപ്പോ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ കാർത്തികേച്ചിയുടെ ദിലീപേട്ടന്റെ കല്യാണം നടക്കണം, അത് കാണാൻ വേണ്ടി ഞങ്ങളും കാത്തിരിക്കുന്നേ, അവനോട്ട് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും അതെന്ന് പറഞ്ഞു. പിന്നീട് കല്യാണി നേരെ ലക്ഷ്മിയമ്മയുടെ അടുത്ത് ചെല്ലുവാണ്. ലക്ഷ്മിയമ്മ അടുത്ത് നിന്ന് കാര്യങ്ങൾ പറയാണ്, ഇനിയിപ്പോ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണം. അവർ രണ്ടുപേരും എങ്കിൽ രണ്ടുപേരും മാത്രം മതി, ഒരു താലികെട്ട്, ലളിതമായിട്ട് രീതിയിലൊരു താലികെട്ട് മതി, പന്തലോ ആർഭാടോ കാര്യങ്ങളൊന്നും വേണ്ട. ഇതിനു മുമ്പ് അങ്ങനെയൊക്കെ നടത്തിയതല്ലേ, പക്ഷെ അന്നൊക്കെ വിവാഹം മുടങ്ങിപ്പോയി, ഇനി അങ്ങനെയൊന്നും ഇല്ലാതൊരു കല്യാണമായിരിക്കും നമ്മൾ നടത്താനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞു. ലക്ഷ്മിയമ്മയ്ക്ക് അതിന് സമ്മതക്കുറവൊന്നും ഉണ്ടായിരുന്നില്ല. ലക്ഷ്മിയമ്മയ്ക്ക് തന്റെ മോളുടെ താലികെട്ട് എങ്ങനെയും കണ്ടാൽ മതി, എത്രയും പെട്ടെന്ന് ഗംഗാപ്രസാദിന് ഒരു പണി കൊടുക്കണം, കല്യാണം മുടക്കാൻ വേണ്ടിയിട്ടല്ലേ അവനിതൊക്കെ ചെയ്ത് കൂട്ടുന്നേ, അങ്ങനെയാണെങ്കിൽ അവന് കിട്ടാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു പണി ഇതായിരിക്കണം എന്നൊരു ചിന്തയൊക്കെയായിരുന്നു ലക്ഷ്മിയമ്മയുടെ മനസ്സിൽ. അങ്ങനെ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ അധികം വൈകാതെ അവർ രണ്ടുപേരും കൂടെ ഒന്നാവും, ദിലീപും കാർത്തികയും കൂടെ. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.